ഹലോ, ഞങ്ങള് ഭയങ്കര വെയിലാട്ടോ. ഞങ്ങളൊന്ന് പുറത്ത് പോകാൻ പോവാണ്.
Nicy പൊട്ടുകുത്തി.
കണ്ണു എഴുതി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു, അതാ ഇത്ര ലേറ്റ് ആയത്.
ഈ- ആ ആ ആ മണിക്കൂറെന്നാ ഞാനിവിടെ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട്.
ഞാൻ എപ്പോഴും ഇമാതിരി ചത്ത പോലെ നിൽക്കാറ് വീഡിയോയില, അതുകൊണ്ട് ഞാൻ വെറുതെ അത് കണ്ണെഴുതിയതാ.
അപ്പൊ ഞാനാ
ഞാൻ ഞാൻ അല്ലെങ്കിൽ ഞാൻ എൻ്റെ മാനസികാവസ്ഥ ഭയങ്കര മോശമായിട്ടിരിക്കുന്ന സിറ്റുവേഷനാണ്.
എന്ത് പറ്റി?
എൻ്റെ വീഡിയോ ഡിലീറ്റ് ആയി പോയത് കൊണ്ട് വി എന്നിലിട്ട് കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്തിട്ടോണ്ടിരുന്ന സമയത്ത് ഞാൻ എൻ്റെ ഫോണിൽ സ്പേസ് ഇല്ല. സ്പേസ് എന്ന് വെച്ചാൽ ഇതിനകത്ത് ഒന്നുമില്ല, പക്ഷെ സ്പേസ് ഇല്ല. നമ്മളൊക്കെ എക്സ്പോർട്ട് ചെയ്യണമല്ലോ ഗാലറിയിലോട്ട്. അങ്ങനെ ഗാലറിയിലോട്ട് എക്സ്പോർട്ട് ചെയ്യണ സമയത്താണ് എൻ്റെ തന്നെ കൈതട്ടി എൻ്റെ വീഡിയോ ഡിലീറ്റ് ആയി പോകുന്നു.
രണ്ടാ
ഒരു നിമിഷത്തേക്ക് എൻ്റെ ചങ്ക് അലച്ചു പോയി, മിണ്ടാൻ പറ്റാത്ത അവസ്ഥ. നാൻസി ഉണ്ടായിരുന്നു, നാൻസി എൻ്റെ വീഡിയോ പോയടി. അപ്പൊ അവളോട്
Nicy കരഞ്ഞില്ല കേട്ടോ. പക്ഷെ ഞാനായിരുന്നെങ്കിൽ കര അലമുറയിട്ട് കരഞ്ഞു.
എനിക്ക് ഭയങ്കര വിഷമമായി പോയി.
അത്ര
അത്രയും നേരം എടുത്ത് എത്ര നേരം കൊണ്ടാ ഒരു വീഡിയോ നമ്മൾ സെറ്റായി എടുക്കണത്. ജെയ്സൺ ജെയ്സൺ ജെയ്സനാണ് സ്ഥലത്തുണ്ടായിരുന്നില്ല, മലപ്പുറത്ത് പോയിരിക്കുമായിരുന്നു. ജെയ്സൺ വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു വോയിസ് കൊടുത്ത് വീഡിയോ ഇടാനായിട്ട്. ജെയ്സൺ കിയാനെ കൊണ്ട് പോയ സമയത്ത് വേഗം ഒന്ന് മുറിയടച്ച് ഇതെല്ലാം ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി കാത്തിരുന്ന സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം സംഭവം. നാൻസിക്ക് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഭയങ്കര stitching ആയിരുന്നു കേട്ടോ. അതൊക്കെ വലിയ കാണിക്കാൻ മാത്രമൊന്നും ഉള്ളതല്ല, എല്ലാം നോർമൽ ചുരിദാറുകളും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ അതൊന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. എൻ്റെ മൂഡ് മൊത്തത്തിൽ പോയി കിടക്കുമായിരുന്നു, വീഡിയോ ഡിലീറ്റ് ആയി പോയി എൻ്റെ. അപ്പം നമ്മളിപ്പോൾ ഭയങ്കര വെയിലാട്ടോ, നമുക്കൊന്ന് സ്വപ്നെ പോകണം. ഒരാൾക്ക് വേണ്ടിയിട്ട് കുറച്ച് മെറ്റീരിയൽസ് വാങ്ങാനുണ്ട്, അതിന് വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ് നമ്മുടെ കസിന് വേണ്ടിയിട്ട്. ഈ വെയിൽ കണ്ടിട്ട് തന്നെ ഉണ്ടല്ലോ, ഇപ്പം തുടങ്ങും വെയിൽ. വാടി കൊട വടിയൊന്നും എടുക്കുന്നൊന്നുമില്ല, സ്വപ്ന ഇവിടെ തൊട്ടപ്പുറത്താണല്ലോ.
മോളമ്മക്ക് എന്തൊക്കെ വേണമെന്ന് പറഞ്ഞേക്കണെന്നറിയാവാ?
ചെരുപ്പിട്ടില്ലടി.
അങ്ങനെ നമ്മൾ നേരെ സ്വപ്നയിലോട്ട് പോവുകയാണ്. എറണാകുളത്ത് എവിടെയെങ്കിലുമൊക്കെ പോയി എടുക്കണമെന്നുണ്ടായിരുന്നു. കാരണം നമ്മൾ എപ്പോഴും പോയ കടകളിൽ പോയി പോയി മടുത്തു. പുതിയ പുതിയ കടകളിൽ പോകാൻ ആഗ്രഹമുണ്ട്, പക്ഷെ സമയമില്ലാത്തതുകൊണ്ടേ പോകാനൊട്ടും പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ കടയിൽ വന്നപ്പോൾ തന്നെ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ക്രിസ്മസ് കളറിൽ വെച്ചിട്ടൊരു ധാവണിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പ്രതിമേല.
അതെ, ഡിസ്കോക്ക് കൊള്ളാം, ബാ പോകാം, മുന്നോട്ട് പോട്ടെ. ദേ നാൻസി, ഈ മെറ്റീരിയല് ചുരുക്കി മെറ്റീരിയല്
എന്തിനാ? ആ, ഇതെന്തിനാ?
ക്രഷ് ക്രഷ് രസമില്ല കാണാൻ. നിനക്കിനി ചുരുക്ക് പറ്റിയല്ല, ഇനി ചുരുക്ക് പിടിക്കാൻ പറ്റണ നാളെ ഞാനാ. ആ ബാ പോകാം. അവളന്ന് മേടിച്ചോണ്ട് വന്ന് സെറ്റല്ലേ. ഇത് കുറേ ഇരിപ്പുണ്ടല്ലോ.
ഈ തുണി നാട്ടുകാർ മുഴുവൻ മേടിച്ചു തുടങ്ങുള്ളൂ. ഇതില്ലാത്ത മനുഷ്യരില്ല ഇപ്പൊ. ട്രെൻഡ് പോയല്ലോ.
എടി അതല്ലടി, ഇതിന് ഏതാണ്ട് വിലക്കുറവാണ് അടി ഇതിന്.
ആ, അതിന് വില കുറവാ.
ഇത് ബൾക്ക് പോലെ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ അല്ലേ?
അഞ്ച് മീറ്റർ ഏതാണ്ട് ഇച്ചിരി ആയിട്ട് കിട്ടും കുറെ.
പക്ഷെ എനിക്കിഷ്ടമല്ല ഈ തുണി, എനിക്കിത് കണ്ട നാൾ മുതലേ ഇഷ്ടമല്ല.
ആ, എനിക്കിഷ്ടല്ല. എനിക്കും എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ള ആൾക്കാർ എന്ത് കണ്ടിട്ടാ ഇതെടുക്കുന്നത്.
ഇങ്ങനത്തെ ഇങ്ങനെ തന്നെ അല്ലേ? പക്ഷെ ഇത് ഇടുക കുറച്ച് ചേച്ചിമാരെ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ.
ഉം.
അപ്പൊ ഇതൊരു കോമൺ അല്ലേ എന്ന് ഞാൻ ചോദിക്കണം. ആര് ഇതൊരു ലുക്കുള്ള പോലത്തെ കളറുമാണ്, ഒരു ടസർ ലുക്ക്, ടസർ.
ഒരു രസമുണ്ടല്ലേ കാണാൻ. ഇതെങ്ങനെയാ ഇതിന്റെ റേറ്റ്?
ആദ്യം തന്നെ നമ്മൾ നോക്കുന്നത് ഒരു സാരിയാണ്. സെറ്റ്, പട്ട്, അതേപോലുള്ള ഒരു ഒന്നും വേണ്ടാത്ത സാരി വേണം കേട്ടോ വാങ്ങാനായിട്ട്. അതൊരു ഇച്ചിരി ടാസ്ക് ആയിരുന്നു. കാരണം വേറെ ഒരുപാട് കളക്ഷൻസ് ഒക്കെ സ്വപ്നയിലുണ്ട്, പക്ഷെ ഈ ഒരു വകുപ്പിലുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിന് മുന്നേയൊക്കെ നമ്മൾ സാരി വാങ്ങാനല്ലാതെ വരുമ്പോൾ ഉണ്ടല്ലോ നല്ല ഭംഗിയുള്ള സാധനമൊക്കെ കിടക്കുന്ന കാണാം. പക്ഷെ നമ്മൾ എന്തുദ്ദേശിച്ച് വരുന്നു അത് കാണത്തില്ല. അതല്ലേലും അങ്ങനെയാണ്, അതൊരു നഗ്നമായ സത്യമാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ വെച്ച് നോക്കിക്കൊണ്ടിരിക്കുക, ഇത് നല്ലതാണോ, ഇതിനൊരു രസമുണ്ട് കേട്ടോ. വലിയ വെയിറ്റ് ഒന്നും ഇല്ലാത്ത പോലുള്ളൊരു സാരിയാണ്. അതിന്റെ സെയിം കളർ ചേഞ്ച് ആണിത്, മെറൂൺ. അപ്പൊ മെറൂൺ വേണോ മറ്റേ ബ്ലൂ എടുക്കണോ എന്നിങ്ങനെ ഞങ്ങൾ ഭയങ്കര ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്ക് വേണ്ടിയിട്ടല്ല, നമ്മുടെ ഒരു കസിൻ പറഞ്ഞിട്ട് വാങ്ങുവാണ്, അവർക്ക് ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പൊ നമ്മൾ അവരുടെയും കൂടി ഇഷ്ടം നോക്കണമല്ലോ. പിന്നെ അവർ ഫോട്ടോ അയച്ചു കൊടുത്തപ്പോഴത്തേക്ക് അവളും പറഞ്ഞു കുഴപ്പമില്ല, ബ്ലൂ വലിയ കുഴപ്പമില്ല, നമുക്കിനിപ്പോൾ പുറത്തോട്ട് പോയി നോട് എടുക്കാനും ഇത് തപ്പി നടക്കാനുള്ള സമയമില്ല, ഇത് ഇരുപത്തിമൂന്നാം തീയതി ആട്ടോ. അപ്പൊ ഞങ്ങൾ ഈ സാരി നോക്കിയപ്പോഴത്തേക്കും ഇത് ഈ പറഞ്ഞ പോലെ ഇച്ചിരി കോമൺ ആണെന്ന് നാൻസി പറയുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ അപ്പം അത് വേണ്ടാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളത് മാറ്റിയിട്ട് അമ്മയ്ക്കൊരു ചുരിദാർ നോക്കാമെന്ന് വിചാരിച്ചു. നമ്മളാ ബ്ലൂ ഉറപ്പിച്ചു. അമ്മയ്ക്ക് വാങ്ങാൻ നോക്കിയിട്ട് ഒന്നും കാണുന്നില്ല കേട്ടോ, ഒരു രസമുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിനു മുന്നേ ഞങ്ങൾ പലപ്പോഴും മെറ്റീരിയൽ എടുക്കാൻ വരുമ്പോൾ എന്ത് രസമുള്ളത് കാണുമെന്നറിയാവോ. പക്ഷെ വാങ്ങാനായിട്ട് വരുമ്പം അല്ല ഞങ്ങൾക്കറിയാം, ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇത് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയത്, നമ്മുടെ കയ്യിൽ പൈസ ഉണ്ട്, നമ്മൾ വാങ്ങാൻ പോവുകയാണെങ്കിൽ ഒന്നും കിട്ടത്തില്ലെന്ന്. അതേപോലെ തന്നെയായിപ്പോൾ ഈ ഒരു നിറം ഇഷ്ടപ്പെട്ടു കേട്ടോ, ഭയങ്കര നല്ലൊരു ഭംഗിയുള്ളൊരു നിറമാണ്. പക്ഷെ ഇതിന്റെ പാൻറ് വരുന്നത് പീച്ച് കളറാണ്, ആ ഒരു ഡിസൈൻ വരുന്ന നിറം ഉണ്ടല്ലോ, അത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഞങ്ങൾ വെറുതെ വേണ്ടോ, അങ്ങനെ അത് നമ്മൾ മാറ്റി വെച്ചു.
താമരപ്പൂവിൽ നെഞ്ചത്ത് താമര വേണം, ഇഷ്ടായില്ല.
കുറേ നേരം അവിടെ നിന്ന് പരതി അമ്മയ്ക്ക് ഒരു ചുരിദാർ നോക്കാനായിട്ട് രക്ഷയില്ല. ഇതൊക്കെ ജോർജറ്റ്, സാധാ നമ്മുടെ ജോർജറ്റിലെ വർക്ക് വരുന്നതാണ്. ഈ ഒരു മോഡലൊക്കെ കണ്ട് കണ്ട് ശരിക്കും ഇപ്പം മടുത്ത് മടുത്തിരിക്കുന്നത് കൊണ്ട് അതൊന്നും നോക്കിയില്ല കേട്ടോ. പിന്നെ ഇതെനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. പക്ഷെ അത് നമ്മൾ പുറത്തെടുത്ത് നോക്കിയപ്പോൾ ഉണ്ടല്ലോ മെറ്റീരിയൽ ഒരു ഇച്ചിരി ചൂട് തന്നെ പോലത്തെ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ, ഒരു പോളിസ്റ്റർ മിക്സ് പോലെ വരുന്നതാണ്. അത് കൊണ്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അമ്മ നമ്മളെ ഇങ്ങോട്ട് ഓടിക്കും.
ഇഷ്ടപ്പെട്ടോടി?
എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടു, പക്ഷെ എനിക്ക് കഴുത്തേല് ആ കറുപ്പൊന്നും ഇഷ്ടമില്ല.
പിന്നെ മറ്റേ ഏതാണ്ട് കൈ കൊണ്ട് തേച്ച് വെച്ചേക്കുന്ന പോലെ ഉണ്ടല്ലേ, അതായിരിക്കും എൻ്റെ ഫാഷൻ.
പിന്നെ ഒരുമാതിരി
അതെ അതെ. ഞങ്ങളൊന്നും വാങ്ങിച്ചില്ല. രണ്ട് മണിക്കൂർ നിന്നിട്ട് സാരി മാത്രമേ കിട്ടിയുള്ളൂ.
നമുക്ക് മൊയ്റ്റോ കുടിക്കാൻ പോകാം.
വെയിലാടി.
ഈ തണലോരം തീർന്നു പോയാ മതിയാ.
മൊഹിറ്റോ നല്ലതാണോ?
രണ്ടെണ്ണം മേടിക്കണോ ഒരെണ്ണം മേടിച്ചാൽ മതിയോ?
മൊഹിറ്റോടെ കൂടെ തിന്നാൻ എന്താ?
ആ ചോദ്യത്തിൽ നിന്ന് ഞങ്ങള് പിന്മാറി മൊഹിറ്റോയിൽ നിന്ന്. കാരണം നമ്മള് കടയിൽ കയറി കഴിഞ്ഞാൽ ഇവള് ഇവള് ഒരെണ്ണം ഫുള്ള് കുടിക്കത്തില്ല കേട്ടോ. രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങള് ഞങ്ങൾക്ക് ഒരെണ്ണം മതി. ഒരെണ്ണം ഫിഫ്റ്റി ഫിഫ്റ്റി കുടിക്കാനുള്ള വയറേ കാണുള്ളൂ, ഒരെണ്ണം ഫുള്ള് കുടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വാങ്ങിച്ചില്ല. ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളത്തിൽ ഒതുക്കിയിട്ട് ഐസ്ക്രീമും മേടിച്ച് വീട്ടിലോട്ട് വന്നപ്പോൾ ജേസന്റെ കസിൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവള് ബാംഗ്ലൂർ നേഴ്സിംഗ് പഠിക്കുവാണ്. ഓരോ തവണ വരുമ്പോഴത്തേക്ക് മുടിയുടെ ഇറക്കം കുറഞ്ഞോണ്ടേ ഇരിക്കുകയാണ്. ഇത്തവണത്തെ ഫാഷൻ ഇതാണ്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു അവള് വെട്ടിയിട്ട്. നാൻസിക്ക് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. ഐസ്ക്രീം കഴിച്ചിട്ട് വേണം നമുക്ക് അടുത്ത റൗണ്ടിന് പോകാനായിട്ട്. ഇവള് വന്നിട്ടുള്ളത് കൊണ്ട് എന്തിനാ വന്നെന്ന് അന്വേഷിക്കാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ടാമത് വേറെ കടലോട്ട് പോയി. ഇത് വൈറ്റ് ഹൗസ്. നമ്മൾ കഴിഞ്ഞ ദിവസം പോയി മെറ്റീരിയലൊക്കെ വാങ്ങിച്ചല്ലോ. അവിടെ ഇതുപോലെ കുറച്ച് ചുരിദാർ സെറ്റൊക്കെ ഇങ്ങനെ ഒരു പെട്ടിയിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് നോക്കാന്ന് കരുതി വന്നു കേട്ടോ. ഇത് ഞങ്ങൾക്ക് വലിയ കുഴപ്പം തോന്നിയില്ല. ഇങ്ങനെ ഒരു കണ്ട് ശീലമില്ലാത്ത പോലെ ഒരു നിറമായത് കൊണ്ട് ഞങ്ങളത് ഉറപ്പിച്ചു, ഇത് വാങ്ങാന്ന് വിചാരിച്ചു. പിന്നെ കൂട്ടത്തിൽ ഈ ഒരു കോട്ടനെ കണ്ടപ്പോൾ അമ്മയ്ക്ക് ശരിക്കും ഇഷ്ടം കോട്ടൺ സെറ്റ് ആട്ടോ. കോട്ടൺ സെറ്റ് മതി. പിന്നെ എന്തെങ്കിലും ഒരു എപ്പോഴും ഈ കോട്ടൺ പോലത്തെ അല്ലേ എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ മറ്റതും കൂടി തപ്പി നടക്കുന്നത്. അമ്മയ്ക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, അതുകൊണ്ട് കൊടുത്തിട്ട്. അങ്ങനെ നമ്മൾ ഇത് വാങ്ങിച്ചു. ഇതിനൊക്കെ എത്ര ആയിരത്തി നാനൂറ്റി സംതിങ് ആ ഒരു റേറ്റ് ആട്ടോ അതിൽ രണ്ടിനും വന്നത്. പിന്നെ നമ്മുടെ കസിന് വേണ്ടിയിട്ട് നോക്കിയതാണ്. അവള് കുറച്ചിങ്ങനെ ജോർജറ്റോ എന്തെങ്കിലുമൊക്കെ ഡ്രസ്സ് തയ്ക്കാനുള്ള കുറച്ച് മെറ്റീരിയൽസ് ഒക്കെ നോക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ അതിന് ഞങ്ങൾ നോക്കിയിട്ട് ഞങ്ങൾക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അത് മാത്രം വാങ്ങിച്ചു, ഒരു ഡ്രസ്സ് പോലെ ചെയ്യാലോ എന്ന് കരുതിയിട്ട്. അങ്ങനെ അത് വാങ്ങിയിട്ട് നമ്മൾ വീട്ടിലോട്ടുള്ള ഒന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് സാധനം വാങ്ങാനായിട്ട് റിലയൻസിലോട്ട് വന്നതാണ്. എനിക്ക് ശരിക്കും ഉണ്ടല്ലോ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പുതിയ പുതിയ കടകളിലോട്ടൊക്കെ പോണതും അവിടെ എന്തൊക്കെയാ ഇരിക്കുന്നതെന്നൊക്കെ കാണുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. അതുകൊണ്ടാണ് ഞങ്ങളുടെ വീട്ടിലെ സ്റ്റിച്ചിങ്ങിന് തുണി മേടിക്കാൻ വന്ന കൂട്ടർ പറഞ്ഞു റിലയൻസിൽ എന്തോ കേക്കൊക്കെ നല്ല സൂപ്പറാണെന്നെന്തോ പറഞ്ഞു കേട്ടു. അങ്ങനെ പിന്നെ നേരെ റിലയൻസിലോട്ട് വിട്ടു. ഒരു മൂന്നാലഞ്ച് കിലോമീറ്റർ മാറി വരണം കേട്ടോ നമുക്കിത് നമ്മുടെ വൈക്കത്തുനിന്ന് തന്നെ. അപ്പൊ നാൻസിക്ക് പിസ്ത ഭയങ്കര ഇഷ്ടമാണ്. ഇവള് പണ്ട് പോയി ജോലി ചെയ്ത് ശമ്പളം കിട്ടുമല്ലോ, ശമ്പളം കിട്ടുന്ന ദിവസം ആദ്യം ചെയ്യുന്നത് പിസ്ത വാങ്ങലാണ്. പിസ്ത ഭയങ്കര ഇഷ്ടമാണ്, ഈ ഡ്രൈ ഫ്രൂട്ട്സിൽ ഏറ്റവും ഇഷ്ടമാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അങ്ങനെ അത് ചില സ്ഥലത്ത് നമ്മൾ വാങ്ങുമ്പോൾ ഉണ്ടല്ലോ പൊട്ട പിസ്തയായിരിക്കും. ഇത് പൊട്ടയാണോ നല്ലതാണോ എന്ന് ഒരു ഉറപ്പില്ലാണ്ട് വാങ്ങിച്ചതാണ്. പക്ഷെ അടിപൊളി പിസ്തയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കേക്കിന്റെ ചോട്ടിൽ വന്ന് നിൽക്കുവാണ്. കേക്ക് ഏതെടുക്കണം? Buy one get one offer ഉണ്ടായിരുന്നു അവിടെ. ജാക്ക് ഫ്രൂട്ടിൻ്റെ ഉണ്ട്, പൈനാപ്പിളിൻ്റെ ഉണ്ട്, ക്യാരറ്റിൻ്റെ, ഈന്തപ്പഴത്തിൻ്റെ പല തരത്തിലുള്ളതുണ്ട്. അവൾ പ്ലം കേക്ക് എടുത്തപ്പോൾ ഞാൻ പറഞ്ഞ പ്ലം കേക്ക് വേണ്ടിയിട്ടേ നമുക്ക് ക്യാരറ്റും ഈന്തപ്പഴം എടുക്കാന്ന് പറഞ്ഞുകൊണ്ട് അത് വാങ്ങിയിട്ട് ഞങ്ങൾ അവിടുന്ന് ആ കടയിൽ നിന്ന് ഞങ്ങൾ വാങ്ങിച്ചത് മുഴുവൻ ഞങ്ങൾക്ക് തിന്നാണ്ട ഞൊളി ഐറ്റംസ് ആയിരുന്നു. യഥാർത്ഥ സാധനം വാങ്ങാൻ നമ്മൾ സ്ഥിരം വരുന്ന കടയിലോട്ട് തന്നെ വന്നു കേട്ടോ. ഈ ഈ കടല, പയറ്, പരിപ്പ്, കടല, മുളക് പൊടി ഇതൊക്കെയാണ് ഞങ്ങൾക്ക് കൂടുതലും ഇഷ്ടം. ഏഹ് കാരണം നമുക്ക് ഇഷ്ടപ്പെടുന്ന നന്നായിട്ട് വേഗിയൊക്കെ ചെയ്യുന്ന പോലുള്ള ഐറ്റംസ് ആണ്. അതുകൊണ്ട് നമ്മൾ സ്ഥിരമായിട്ട് ഈ കടയിൽ നിന്ന് തന്നെയാണ് സാധനങ്ങൾ വാങ്ങാറ്. വിശന്ന് വലഞ്ഞോട്ടോ വന്നത്. അമ്മ ചാള വറുത്തതും ചാളക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഉടുപ്പ് കാണിച്ചപ്പോൾ ഉള്ള എക്സ്പ്രഷനാണ് ഈ കാണുന്നത്. നമ്മൾക്ക് ഒരബദ്ധം പറ്റി. ഉടുപ്പൊക്കെ അടിപൊളിയായിട്ടുണ്ട്, പക്ഷെ ഷോള് കണ്ടില്ലേ, ഒട്ടും നീട്ടയില്ല. ഞങ്ങൾ ശ്രദ്ധിച്ചില്ല കേട്ടോ. പക്ഷെ പത്തായിരത്തി അഞ്ഞൂറ് റേഞ്ച് വന്ന ചുരിദാറിലല്ലേ, അങ്ങനത്തെ ആ ഒരു റേറ്റിലൊക്കെ വരാൻ നേരത്ത് ഷോളിൽ കമ്മി കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ അന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ തുറന്നു നോക്കില്ല. സാധാരണ ഞങ്ങൾ തുറന്നു നോക്കാറുള്ളതാണ്. പക്ഷെ അമ്മയ്ക്ക് അത് കൊടുക്കാൻ താല്പര്യമില്ല. ഞങ്ങൾ പറഞ്ഞത് റിട്ടേൺ കൊടുക്കാൻ അമ്മയ്ക്ക് അത് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നു പാൻറ്റിൻ്റെയോ ടോപ്പിൻ്റെയോ ഇച്ചിരി പീസ് വെച്ചങ്ങ് കൊടുക്കാന്ന്. പിന്നെ രണ്ടാമത്തെ ഷോളം ഇട്ട് നോക്കിയതാണ്, അമ്മയ്ക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
ഞങ്ങൾ ഒരു പാക്കറ്റ് സാമ്പിൾ മ്യൂസിലി മേടിച്ചു. എങ്ങനെ തിന്നണേന്നൊന്നും അറിയില്ല. അപ്പൊ നാൻസി പറഞ്ഞ് പാലിലിട്ട് വേണം കഴിക്കാനെന്ന്. പാല് വാങ്ങാൻ പോവാ. മണി ഒമ്പതരയായി. കടയുണ്ടോ എന്തോ. അയ്യോ പയ്യെ പയ്യെ കേറ്. അമ്പലത്തിന്റെ വാതിക്കലുള്ള കടയിലാണ് വന്നിരിക്കുന്നത്. അയ്യപ്പന്മാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു.
ഈ പാക്കറ്റ് കണ്ടാൽ നമുക്ക് ശരിക്കും കഴിക്കാൻ തോന്നത്തില്ലേ? എപ്പോഴും ഞങ്ങൾ വിചാരിക്കും ഇത് വാങ്ങണമെന്ന്. പക്ഷെ നമ്മൾ ഈ ബിസ്മിയിലൊക്കെ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിനാണ് നാനൂറ്റി സംതിങ് അങ്ങനെ റേറ്റ് വരും, ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഉള്ളപ്പോൾ അത് വാങ്ങണമെന്ന് വിചാരിച്ചു. പക്ഷെ അത്രയും ബൾക്കായിട്ട് നമ്മൾ വാങ്ങി വലിയ പാക്കറ്റ് വാങ്ങിച്ചാൽ നമ്മൾ കഴിക്കത്തില്ലെങ്കിലോ. അപ്പോഴാണ് റിലയൻസിൽ ചെറിയൊരു ട്രയൽ പാക്ക് കണ്ടത്. അതൊന്ന് വാങ്ങി പരീക്ഷിക്കാന്ന് വിചാരിച്ചു. പാല് വാങ്ങാൻ മറന്നുപോയി, അതാണ് പാതിരാത്രി പോയത്. ഇതെല്ലാം കൂടി ഇട്ട് കുറേ സാധനങ്ങളുടെ മിക്സ് ആട്ടോ. മിക്സ് ഇട്ട് കഴിച്ചു. ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല, കിയാക്ക് ഇഷ്ടപ്പെട്ടു, അവളത് കുടിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ ഈ ചുരിദാർ രണ്ടാമത് വാങ്ങിച്ചതാണ്. അത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, നമ്മൾ റിട്ടേൺ കൊടുക്കാൻ തീരുമാനിച്ചു. എല്ലാം മടക്കി അതേപോലെ വെച്ചു. പിന്നെ ഇത് നമ്മുടെ മെറ്റീരിയൽ. പിന്നെ ആ ഒരു വേറൊരു നിറത്തെ ചന്ദന കളറിലെ ഒരു മെറ്റീരിയൽ കണ്ടില്ലേ, ആ മെറ്റീരിയൽ അമ്മയ്ക്ക് ഓണത്തിന് വാങ്ങിച്ചതാണ്. അത് ഇതുവരെ തയ്ച്ചിട്ടുണ്ടായിരുന്നില്ല. അത് ആദ്യം തയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതൊരു ഹക്കോബയുടെ ഒരു കുഞ്ഞിനുടുപ്പ് തയ്ക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാട്ടോ. അങ്ങനെ നമ്മൾ അതെല്ലാം പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ജെയ്സൺ വന്നു. ജെയ്സൺ കുറച്ച് ദിവസമായിട്ട് സ്ഥലത്തില്ലായിരുന്നു. ആലപ്പുഴ, കോട്ടയം ഒക്കെ പല പല സ്ഥലത്തായിട്ട് നടക്കുമായിരുന്നു. ഇന്ന് ആളുണ്ടായിരുന്നു. അപ്പൊ ക്യാമ്പിന് പോയി എറണാകുളത്ത് നിന്ന് തിരിച്ച് വന്ന് ഇച്ചിരി മോമോസ് വാങ്ങിച്ചാണ്ടാ വന്നേ. അതും കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഒരു ഫ്രൂട്ടില്ലേ, പേഴ്സിമൺ ഫ്രൂട്ട് എന്ന് പറഞ്ഞ്, ഇത് ആദ്യമൊന്നും എനിക്ക് ഇഷ്ടമില്ലായിരുന്നു കേട്ടോ. കാണുമ്പോൾ നമുക്ക് വാങ്ങാൻ തോന്നത്തില്ല. പക്ഷെ ഒരു ദിവസം വാങ്ങി കഴിച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റ്. അതുകൊണ്ട് ഞങ്ങൾ രണ്ട് മൂന്നെണ്ണം കൂടി പിന്നെ വാങ്ങിച്ചു. ഭയങ്കര വിലയാണ് ഇതിനൊരു കുഴപ്പം. പിന്നെ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും കോളിയും ബെല്ലുതേ സാന്താമരം വന്നേക്ക്. പണ്ടൊക്കെ എന്തോരം ആൾക്കാർ വരുവാണെന്ന് അറിയാമോ. ഇത്തവണ ഈ ഒരു കൂട്ടർ മാത്രമേ വന്നുള്ളൂ, ആരും ഇപ്പോൾ വരാറൊന്നുമില്ല.
ഹലോ, ഇന്ന് ഡിസംബർ ഇരുപത്തി നാലായിരിക്കുന്നു. ഒരു പന്ത്രണ്ടര മണിയാണിത്. ചന്തയെ വല്ലതും ഉണ്ടാകും നോക്കാൻ വേണ്ടി പോവുക കേട്ടോ. രാവിലെ തന്നെ ജയ്സാൻ ബീഫും ചിക്കനൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ പറഞ്ഞ പോലെ അത് അത്ര വലിയ താല്പര്യമില്ല നമ്മളുണ്ടാക്കുന്നതിനോട്. പുറത്തുനിന്ന് കഴിക്കണതിന് വലിയ കുഴപ്പമില്ല, നമ്മളുണ്ടാക്കി തന്നെ ഇച്ചിരി ബുദ്ധിമുട്ടാട്ടോ. അമ്മയൊന്നും കഴിക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും മീനാണല്ലോ താല്പര്യം, നിങ്ങൾക്കറിയാലോ. അപ്പോൾ മീൻ വല്ലതും ഉണ്ടോന്ന് ഇന്നലെ ചന്തയപ്പോട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇന്നും ഒന്നെങ്കിലും ഉണ്ടാവുമെന്ന് എനിക്ക് ഒരു പിടുത്തവും ഇല്ല. ജയ്സൺ സ്ഥലത്തില്ല, സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഒന്നും നടക്കുന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് ക്രിസ്മസിന് ഉടുപ്പ് തയ്ക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു ദിവസമെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ജയ്സൺ ഇല്ലാത്തതുകൊണ്ട് അതും ഞങ്ങൾ ക്യാൻസൽ ചെയ്തേക്കുവാണ്. ഏതെങ്കിലും ഉള്ള ഉടുപ്പിട്ടുകൊണ്ട് പോകാനാണ് വിചാരിക്കുന്നത്.
അപ്പം ഞാൻ ആദ്യമേ പോട്ടെ.
സത്യം പറഞ്ഞാൽ എനിക്ക് ഒറ്റയ്ക്ക് വരുന്നത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, എനിക്ക് ഇഷ്ടമല്ലെന്നേ. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സൊറയൊക്കെ പറഞ്ഞ് കുറ്റമൊക്കെ പറഞ്ഞ് മീനൊക്കെ മേടിക്കാമല്ലോ. പക്ഷെ ഇതിപ്പോൾ ആരില്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് കണക്കുവാണെന്ന് നോക്കിയപ്പോൾ ഭയങ്കര കറുപ്പുള്ള കരിമീൻ കിടക്കുന്നേ. അതെന്തോ വരവ് കരിമീനാന്ന് തോന്നുന്നു, അതൊന്നും ഞാൻ വാങ്ങിച്ചില്ല. പിന്നെ ഞാൻ നോക്കിയപ്പോൾ കായല്ല, ഇതൊരു കായല്ല സെക്ഷനാട്ടോ. എനിക്ക് കായല്ല ചെമ്മീൻ ഭയങ്കര ഇഷ്ടമാണ്, കടല ചെമ്മീനേക്കാളും ടേസ്റ്റാണ്. ഇതിന് ഒരു കിലോയ്ക്ക് നാനൂറ്റി ഇരുപത് രൂപയായിരുന്നു കേട്ടോ ചെമ്മീന്. പിന്നെ നോക്കിയപ്പോൾ നമ്മുടെ നാടൻ കരിമീൻ അവിടെ അപ്പുറത്ത് കിടപ്പുണ്ടായിരുന്നു. പിന്നെ അതും ഒരു ഒരു കിലോ വാങ്ങി അഞ്ഞൂറ്റമ്പത് രൂപ. ഞാൻ ഓർത്തേ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് നല്ല പണിയായിരിക്കും ഇത് വെട്ടി ചെത്തി എടുക്കാന്നുള്ളത്, അതങ്ങോട്ട് ചെയ്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ നിന്ന് തന്നെ വെട്ടിച്ചോണ്ട് വന്നു കേട്ടോ. പിന്നെ ഞാൻ ചെമ്മനത്തുകരയിൽ ജേസന്റെ വീട്ടിൽ പോയി അവിടെ കുറേ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാനുണ്ടായിരുന്നു. അവിടെ എല്ലാം വാങ്ങിച്ചു കൊടുത്ത് വന്നപ്പോൾ ഞാൻ അച്ചുമായിട്ടാണ് പോയത്, ജേസന്റെ കസിനെ. അപ്പോൾ അവൾക്കൊരു ഷേക്ക് വാങ്ങിച്ചു കൊടുത്തു. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഇവിടെ ജേസന്റെ ചേട്ട കസിൻ ചേട്ടനാട്ടോ നിൽക്കുന്നത്. ഇവരിതാണ് ജേസന്റെ തറവാട്, ഇവിടെ നിന്നാണ് ജേസൻ വളർന്നേക്കണത്. അവിടെ ഇടുക്കിയിൽ കെട്ടിച്ച് വിട്ട പെങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അവരുടെ പിള്ളേരാണ് ഇതെല്ലാം, നാല് പേരുണ്ട് കേട്ടോ. അങ്ങനെ ഇടുക്കിയിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം അകത്തോട്ട് കയറ്റിക്കൊണ്ട് പോവുകയാണ്. അങ്ങനെ അവിടെ കുറച്ചു നേരം ഇരുന്ന് മണി മണി മൂന്നായി സംസാരിച്ചിട്ട് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് വന്നു കേട്ടോ. ചെമ്മീനും നമ്മുടെ കരിമീനും, കരിമീൻ വെട്ടി വെച്ചതുകൊണ്ട് വലിയ പണി ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും നമ്മളൊന്ന് ക്ലീൻ ചെയ്തെടുക്കണമല്ലോ, അതെല്ലാം ചെയ്ത്. പിന്നെ ചെമ്മീൻ അമ്മ കിള്ളിക്കോളാന്ന് പറഞ്ഞു കേട്ടോ. ആ കിയാര ഞാനില്ലാത്തത് കൊണ്ട് അവൾ മര്യാദക്ക് ഡീസൻ്റ് ആയിട്ട് ഇരുന്നതെന്ന് നാൻസി പറഞ്ഞു. ഒരു ശല്യം ഉണ്ടായിരുന്നില്ലെന്ന്. ഞാൻ വന്ന പാടെ എൻ്റെ മേത്തോട്ട് കയറാൻ തുടങ്ങി. അപ്പം എന്നെ കണ്ടാലാണ് കുഴപ്പമെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അങ്ങനെ അമ്മ ചെമ്മീൻ ക്ലീൻ ചെയ്യുക. ഞങ്ങൾ പണ്ട് ഇങ്ങനെ ഞരമ്പെടുത്ത് കളയത്തില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഒരു തവണ ഇതുപോലെ മണ്ണ് കടിച്ചു. അതീ പിന്നെ ഞങ്ങൾ കളയും.
ഞാനന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതായി ടോപ്പേ, എനിക്കിഷ്ടപ്പെട്ടില്ല.
വാങ്ങിത്തരാം.
അപ്പൊ നാൻസി ചെയ്തിട്ടിട്ട് പറയുമായിരുന്നു, എന്തു സുഖായി ഇതിടാൻ, ചുമ്മാതല്ല പെണ്ണുങ്ങൾ നൈറ്റിട്ട് നടക്കണേന്ന്.
ഞാൻ ബനിയനകത്ത് നിങ്ങളെ കാണോണ്ടാട്ടോ ഇട്ടത്. അല്ലെങ്കിൽ ഞാൻ ബനിയൻ ഇടാറുണ്ട്.
ഓ
ബനിയൻ ഇട്ടില്ലെങ്കിലാണ് ഈ പറഞ്ഞ സുഖം.
ഈ ഈ ബനി ബനിയനും കൂടി ഇടാണ്ടിരിക്കണം, എന്നാലേ സുഖം ഉണ്ടാവുള്ളൂ.
രാവിലെ എണീറ്റ പാടെ തന്നെ ഇവളെ അമ്മയുടെ ചുരിദാർ വെട്ടിവെച്ചു കേട്ടോ. ഇത് ഇരുപത്തിനാലാം തീയതി രാവിലത്തെ കാര്യമാണ് പറയുന്നത്. വെട്ടിവെച്ചെങ്കിലും ഞാൻ പോയല്ലോ, സർക്കിട്ടിന് ഇറങ്ങിയല്ലോ. ചന്തയപ്പോക്ക് ജേസന്റെ വീട്ടിൽ പോയി, തറവാട്ടിൽ പോയി അവിടെയൊക്കെ പോയി കറങ്ങി തിരിഞ്ഞു വന്നപ്പോൾ നാല് മണി ആയി. അതുകൊണ്ട് നാൻസി വേഗം ഒന്ന് വെട്ടിവെച്ച ചുരിദാർ ധൃതിക്ക് തയ്ച്ചോണ്ടിരിക്കുവാണ്. അപ്പൊ തറവാട്ടിൽ ചെന്നപ്പോൾ അവരുടെ ചേട്ടന്റെ കൊച്ചിന്റെ ഡ്രസ്സായിരുന്നു. ഇത് ഇച്ചിരി ഇറക്കം കുറയ്ക്കാൻ വേണ്ടിയിട്ട് തന്നതാണ്. തന്നപ്പോൾ കിയാരക്ക് ഈ ഉടുപ്പ് കണ്ടപ്പോൾ തന്നെ കിയാട് ഉടുപ്പാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. അപ്പൊ നാൻസി പറഞ്ഞു ഇത് കിയാട് ഉടുപ്പല്ല, ഇത് ഇനയുടെ പറഞ്ഞപ്പോ പുള്ളിക്കാരിക്ക് സങ്കടമായി. അപ്പൊ മുഖം അങ്ങോട്ട് വാടി. അത് കണ്ടപ്പോ നാൻസിക്ക് ഭയങ്കര വിഷമായി പോയി. എന്നാ പിന്നെ കൊച്ചിന് എങ്ങനെയെങ്കിലും ആന്റി ഒരു ഉടുപ്പ് തയ്ച്ചു തരാൻ നോക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കണ സമയമാണ്. അപ്പൊ വേഗം അന്ന് അമ്മയുടെ ടോപ്പ് തേച്ച് കഴിഞ്ഞു. ഹെം ചെയ്യാനായിട്ട് അമ്മയ്ക്ക് കൊടുത്തിട്ട് അമ്മ അത് ചെയ്തോണ്ടിരിക്കുക കേട്ടോ. അപ്പൊ അമ്മയ്ക്ക് ചുരിദാർ തയ്ച്ചിട്ട് കുറേ നാളായിട്ടോ ഒരു പരിഭവവും പരാതി ഒന്നും പറയാത്തൊരു പാവപ്പെട്ട അമ്മയാണ്. സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ പറയുമ്പോഴല്ലേ നമ്മളത് ഓർത്ത് ചെയ്യുള്ളൂ. ഭയങ്കര തിരക്കായി പോയല്ലോ. അതുകൊണ്ട് അമ്മയ്ക്ക് കുറേ നാളായി തയ്ച്ചു.
അപ്പുറത്തെ പള്ളിയില് പരിപാടി തുടങ്ങി കേട്ടോ, പാതിരാ കുർബാന തുടങ്ങി.
അപ്പുറത്തെ പള്ളിക്കാരായിരുന്നു ഉടുപ്പിട്ടോണ്ട് പോകാൻ.
അതെ, ഞങ്ങളുടെ പള്ളിയിൽ പന്ത്രണ്ട് മണിക്കായത് കൊണ്ട് നാൻസി അത് ചെയ്യാനുള്ള ഒരു പുറപ്പാടിലാണ്. കിയാരക്കെങ്കിലും പുതിയ ഉടുപ്പ്.
എന്നാ എന്നാ ക്രിസ്ത്യൻ എല്ലാം എടുത്തോ, എന്നിട്ട് ഇതിന്റെ അറ്റത്തോട്ട് വെച്ചോ. മറ്റേ സിൽവർ കളറിലെ ലൈൻ പോട്ടെ, അപ്പൊ കല്ലും എല്ലാം വെച്ചോ. കല്ലും വേറെ എന്തൊക്കെയോ മുത്തും പവിഴവും മറ്റേ ഇതും കൊടുക്കാം അല്ലേ, വെള്ളമുത്തൊക്കെ.
കിയ പുതിയ ഉടുപ്പ് വേണ? ഇഷ്ടാണാ? റെഡ് ഉടുപ്പ് വേണ?
താഴത്തോട്ട് വന്നപ്പോൾ അമ്മ ചിക്കൻ കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നാൻസിനെ മേളിട്ട് വിളിച്ചതാണ്. പീറ്റർ പാൻ എൻ്റെ കയ്യിലോട്ട് തന്നു, പക്ഷെ ചെയ്യാൻ സമ്മതിക്കുന്നില്ല. ആ മുത്തുകളെല്ലാം അവക്ക് വേണം, എൻ്റെ അടുത്തൊന്നും മാറുന്നില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ നാൻസി പറഞ്ഞു, നീ താഴത്തോട്ട് പൊക്കോടി, അവിടെ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തോ, ഞാൻ പയ്യനെ ഇത് എങ്ങനെയെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അവള് ചെയ്തോണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ താഴത്തോട്ട് വന്നിട്ട് ഭക്ഷണം ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. നാൻസി ആ ഒറ്റയിരിപ്പിനെ അങ്ങോട്ട് ചുരിദാറാക്കിയിരുന്ന് ഇതങ്ങോട്ട് തയ്ച്ചോണ്ടിരിക്കുക. ഞാൻ ഓർത്ത് നമ്മൾ കരിമീൻ വാങ്ങിച്ചായിരുന്നല്ലോ, അപ്പം ക്രിസ്മസിന് അന്നത്തേക്ക് കറി വെക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ബാക്കി ഒരു രണ്ട് മൂന്നെണ്ണം എടുത്തൊന്ന് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഇതേപോലെ ഒന്ന് പൊള്ളിക്കാന്ന് വിചാരിച്ചു. അതിനിടക്കാണ് മസാല തീർന്നു പോയി, മസാല ഉണ്ടാക്കി. അങ്ങനെ ഇരുന്നപ്പം നല്ല ചെമ്മീനല്ലേ ഇത്തവണ കിട്ടിയേക്കുന്നത്. ഞാൻ കുറച്ച് ദിവസമായിട്ട് നവ്യ നായരുടെ അയ്യോ എന്തായിരുന്നു പേര് പറഞ്ഞില്ല, ബട്ടർ ഗാർലിക് പ്രോൺസ് റെസിപ്പി കണ്ടിട്ട് ഇങ്ങനെ ട്രൈ ചെയ്യണം ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. അതിന് മുന്നേ നമുക്ക് ചെമ്മീനൊക്കെ കിട്ടിയെങ്കിലും ഫ്രഷ് ചെമ്മീൻ ആയെന്ന് തോന്നാത്തത് കൊണ്ട് ഞാനത് ട്രൈ ചെയ്തില്ല കേട്ടോ. ഇതേപോലെ റെസിപ്പിയൊക്കെ ചെയ്യുമ്പോൾ ഫ്രഷ് ആയിട്ടിരിക്കണം ചെമ്മീൻ, അതാണ് ടേസ്റ്റ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ബട്ടറിൽ ഗാർലിക്കൊക്കെ കുറേ ഇട്ടിട്ട് നല്ലപോലെ സോട്ട് ചെയ്തെടുക്കണം. അധികം അങ്ങോട്ട് വേവിക്കുകയൊന്നും വേണ്ട കേട്ടോ, കുറേ വെള്ളമൊന്നും ഒഴിക്കുകയൊന്നും വേണ്ട. ഇച്ചിരി കുരുമുളകും ഉപ്പും മാത്രമാണ് ഇതിനകത്ത് മെയിൻ വരുന്നത്.
കൊള്ളത്തില്ല എന്നാണ് അമ്മ പറയുന്നത്.
ഒരു ഫ്ലേവറും ഇല്ലാത്ത പോലെ.
ഇതാണ് വെളുത്തുള്ളിയുടെ ഫ്ലേവർ.
എപ്പോഴും കഴിക്കുന്ന യൂഷ്വൽ ടേസ്റ്റ് അല്ലാണ്ട്
ഇത് കോണ്ടിനെന്റൽ ടേസ്റ്റ്. ഇത് കോണ്ടിനെന്റൽ സ്റ്റാർട്ടറാണ്, സ്റ്റാർട്ടർ.
രസത്തിൽ മുക്കിയെടുത്ത പോലെ ഉണ്ട്.
മറ്റേ ഗാർലിക് ബ്രെഡിന്റെ ഒക്കെ ടേസ്റ്റ്.
അതല്ല
ഗാർലിക് അല്ലേ?
സൂപ്പറാ.
ആദ്യം കൊള്ളത്തില്ലെന്ന് പറഞ്ഞാക്ക് പിന്നെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു നാൻസി നന്നാന്ന് പറഞ്ഞപ്പോ അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടല്ലേ എന്ന്. പക്ഷെ അതല്ല കേട്ടോ, ഞാനേ ഞാൻ അത് ഉണ്ടാക്കി വെച്ചിട്ട് ഇതൊക്കെ ചൂടോടെ കഴിക്കേണ്ടതാണ്. ഇവരെന്തൊക്കെ സ്ഥലത്തുണ്ടായിരുന്നില്ല, അമ്മ കുളിക്കണ്, നാൻസി തയ്ക്കുന്നു. അപ്പൊ തിരക്കിലായതുകൊണ്ട് ചൂടോടെ കഴിക്കാൻ പറ്റിയില്ലല്ലോ, ഒന്നും കൂടി ചൂടാക്കി. അപ്പൊ ചൂടാക്കി കഴിഞ്ഞപ്പോ ആ ടേസ്റ്റ് ഉണ്ട്. അപ്പൊ അതെല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇച്ചിരി പോത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങോട്ട് ഒലത്താന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യമേ ഗ്രേവിയൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം ഞാൻ ഓർത്ത് ആ ഗ്രേവിയിലിട്ടിട്ട് ചെമ്മീൻ ചെയ്തേക്കാം, അത് കാരണം പോത്ത് കുക്കറിലിരുന്ന് ഒന്നും കൂടി ഒന്ന് വേവട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ചെമ്മീൻ ഒന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചു. പിന്നെ ബാക്കി ഉണ്ടായിരുന്നതിനകത്ത് പോത്തും മാറ്റി വെച്ചു. ജേസൺ ഉണ്ടാവത്തില്ല, ജേസൺ അന്ന് ഇരുപത്തഞ്ചാം തീയതിയേ വരത്തുള്ളൂ. അതുകൊണ്ട് പുള്ളിയുടെ ഭക്ഷണം കഴിക്കലൊക്കെ കണക്കായിരിക്കും. പിന്നെ അതുകൊണ്ട് ഇച്ചിരിയേ മേടിച്ചുള്ളൂ കേട്ടോ, അപ്പനൊക്കെ വേണ്ടിയിട്ട് മാത്രം. ബീഫ് ഞങ്ങൾ കൂട്ടാറില്ല. അങ്ങനെ ഒരു വിധത്തിൽ ഈ കറിയും ആ കറിയും ആയിട്ടുണ്ട്. ഇനി ചിക്കൻ കറിയും കൂടി വെക്കണം.
ഗായ്സ്, നമ്മുടെ അടുത്ത എന്തേ പറയണ
ഇവിടെ നിന്ന് എനിക്ക് സ്ഥിരതയില്ലാതായിരിക്കുന്നു. ഞാൻ ചിക്കൻ കറിക്കുള്ള സവാളയും കൂടെ വഴറ്റുകയാണ്. ഇന്നിപ്പോൾ ചെയ്ത് വെക്കണം എന്നാന്ന് വെച്ചാൽ നമ്മൾ പാതിര കുർബാനൊക്കെ കഴിഞ്ഞ് വന്ന് വളരെ ലേറ്റായിട്ടല്ലേ കിടക്കുന്നേ, എണീക്കാൻ താമസിക്കും. അപ്പോൾ ഈ കറി ആര് വെക്കും? അപ്പോൾ കറി വെച്ചേച്ച് നമുക്ക് കിടക്കാം.
വെള്ളം വേണോ ഗോൾഡൻ വേണോ?
ബോയൊക്കെ റെഡിയാക്കിയ.
വേ- വെള്ളം വേണോ ഗോൾഡൻ വേണോ?
അയ്യോ, നീ സാമ്പിൾ വെച്ച് നോക്കിയതാണോ? കിയ മോളെ തൊടല്ലേ തൊടല്ലേ തൊടല്ലേ, വാവ തൊടല്ലേ വാവ തൊടല്ലേ.
വാവ തൊടല്ലേ, വാവ തൊടല്ലേ.
അതെ, അടച്ചോ അടച്ചോ.
ആ ആ അടച്ചോ അടച്ചോ അടച്ചോ.
അങ്ങനെ ഒരു വിധത്തിലൊന്ന് സെറ്റാക്കി എടുത്തൊരു ബോയൊക്കെ ചെയ്തു കേട്ടോ. ബോയിന്റെ താഴത്ത് നമ്മള് ഒട്ടിപ്പോ ചെയ്യാന്ന് വിചാരിച്ചു. നമ്മുടെ പുല്ലൊക്കെ വളർന്നു, പക്ഷെ ഇതിനകത്ത് കുറെ ഉഡായിപ്പുണ്ടെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അയ്യോ പിന്നെ മാറടാ, ഇത് കണ്ടോ, കുറെയൊക്കെ കിളുക്കാതെ കിടക്കണ, കുറെ കിളുത്ത്. First quality second quality mix ആണെന്ന് എനിക്ക് മനസ്സിലായി. ആഹാ ആഹാ. അയ്യോ, ഞങ്ങളെ വീടൊക്കെ പണിയണമെന്ന് വിചാരിച്ചതാണ്, ഒരു പണിയും നടന്നില്ല. വീടൊന്നും പണിയാത്തതുകൊണ്ട് വീടില്ലാണ്ടായിപ്പോയി. ഒരു ഉഡായിപ്പ് ക്രിസ്മസ് ട്രീ ആയിപ്പോയി അല്ലേ കിയാമ്മ?
വീട്.
പിന്നെല്ലാം ഒരു ചടപടയായിരുന്നു. വേഗം ഒരുങ്ങി പള്ളിയിൽ ഞങ്ങൾ സമയത്തെത്തി കുർബാന തുടങ്ങുന്നതിന് മുന്നേ. ഇത് കുർബാനയെല്ലാം കഴിഞ്ഞിട്ട് അവിടെ കുറച്ച് ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. അമ്മയുടെ തയ്ച്ച ചുരിദാർ ഇതാണ്. നാൻസി തന്നെ നമ്മുടെ ഇതിന് മുന്നേ തയ്ച്ചിട്ടുള്ളതാട്ടോ ഇട്ടേക്കുന്നത്. ഞാൻ പിന്നെ നാൻസി എനിക്ക് ബർത്ത്ഡേക്ക് തയ്ച്ചു തന്നല്ലോ, അതാണ് ഇട്ടത്. പിള്ളേരുടെ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പാട്ടൊന്നും ഇടാൻ പറ്റത്തില്ലല്ലോ, ഇതൊക്കെ കോപ്പിറൈറ്റ് ഉണ്ടോ ഇല്ലേന്ന് ഒരു പിടുത്തം ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ വോയിസ് എല്ലാം മ്യൂട്ടാക്കി വെച്ചേക്കുവാണ്. അപ്പൊ കിയാരയുടെ ഉടുപ്പ് ഇതാട്ടോ. ഇത് ഞാൻ വെട്ടത്തിലൊന്ന് കാണിച്ചു തരാം. നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നാൻസിക്കും ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്കല്ലെങ്കിലും നമ്മൾ ചെയ്യണത് ഇഷ്ടപ്പെട്ടല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ ഇത് ഇത് നിങ്ങൾക്കറിയാലോ, കണ്ടിട്ടുള്ളതാണല്ലോ. ആ ഒരു ഡ്രസ്സാണ് ഞാനിട്ടത്. പിറ്റേ ദിവസം രാവിലെയാണ്. ജെസ്സിയമ്മ കരിമീൻ കറി വെച്ചോണ്ടിരിക്കുവാണ്. സത്യം പറഞ്ഞ ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ദിവസം ഉണ്ടല്ലോ, എനിക്കാണെങ്കിൽ ഒന്നും കഴിക്കാൻ തോന്നത്തില്ല. നിങ്ങൾക്ക് എങ്ങനെ തോന്നാറുണ്ടോ? അങ്ങനെ നമ്മുടെ ക്രിസ്മസും അവസാനിക്കുകയാണ്. ഇതാണ് നമ്മുടെ കിയാവാവയുടെ ഉടുപ്പ്. ഈ ഉടുപ്പിട്ടാണ് ഇന്ന് മുഴുവൻ നടക്കുന്നത് കുട്ടി. എന്താ ചേച്ചാ ഐസ്ക്രീം മേടിച്ചു കൊടുത്തത്? ഐസ്ക്രീം കഴിക്കണ്ട കഴിക്കണ്ട കഴിക്കണ്ട, ഇങ്ങനെ തന്നേക്ക്. ദേ പൂമ്പാറ്റനെ കാണിച്ചോ കൊച്ച്, ബാക്ക് കാണിച്ചേ, ബാക്ക് കാണിച്ചേ, ബാക്ക് ബാക്ക് ബാക്ക്. ആ ദേ കിയ ഹാപ്പി ക്രിസ്മസ് പറയുവാ. ആ ഹാപ്പി ഹാപ്പി പറ പറ, എന്താണ് ഹാപ്പി പറ, ഹാപ്പി ക്രിസ്മസ് പറ.